നമസ്കാരം, എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്ന നടപടിയുമായി കുവൈറ്റിന്റെ അപ്രതീക്ഷിത നീക്കം. വർക്ക് പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ പ്രവാസികളുടെ വിസ നിയമത്തിൽ സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള തീരുമാനമാണ് കുവൈറ്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ തൊഴിൽ കമ്പോളത്തിലെ അസന്തുലിതാവസ്ഥ പരിഹരിക്കുകയും എണ്ണ ഇതര സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുകയും ലക്ഷ്യമിട്ടാണ് പദ്ധതിയെന്ന് അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് മൂല്യവത്തായ സംഭാവനകൾ നൽകാൻ ശേഷിയില്ലാത്ത പ്രവാസികളെ ഒഴിവാക്കാനുമാണ് പദ്ധതിയെന്നാണ് പൊതുവിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ Secretariat General Public Authority for Man പവറിന് ചുമതല നൽകിയിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, പ്രവാസികളുമായി ബന്ധപ്പെട്ട മറ്റു ഫീസുകളും നിശ്ചിത തോതിൽ വർദ്ധിപ്പിക്കാനും കുവൈറ്റ് തൊഴിൽ മന്ത്രാലയം തീരുമാനിച്ചെന്നും അറിയാൻ കഴിയുന്നു. അടുത്ത വർഷം രണ്ടാം പാദത്തിലോ മൂന്നാം പാദത്തിലോ ഫീസ് വർധനവ് പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് അധികൃതർ പദ്ധതിയിടുന്നത്. ഇതോടൊപ്പം വിദേശ തൊഴിലാളികളുടെ വിസ ഫീസ് വർദ്ധിപ്പിക്കുകയും അതുവഴി വിസ കച്ചവടം അവസാനിപ്പിക്കുകയും ചെയ്യാനും മന്ത്രാലയം ലക്ഷ്യമിടുന്നുണ്ട്. വിവിധ തൊഴിൽ മേഖലകളിൽ സ്വദേശികൾക്കും പ്രവാസികൾക്കും പ്രത്യേക ക്വാട്ടകൾ നിർണ്ണയിക്കാനും മന്ത്രാലയം ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ സ്വകാര്യ മേഖലയിലും സ്വദേശിവൽക്കരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.